നമസ്കാരം. മണ്ണിടിച്ചിൽ ഉണ്ടായ ഷിരൂരിൽ പൂർണ്ണമായും അനുകൂല കാലാവസ്ഥയാണെങ്കിൽ മാത്രം നദിയിൽ ഇന്ന് പരിശോധന നടത്തും. വരുന്ന 21 ദിവസങ്ങൾ മഴ പ്രവചിച്ചതിനാലാണ് കാലാവസ്ഥ അനുകൂലമായാൽ മാത്രം തെരച്ചിൽ നടത്താനുള്ള നീക്കം. അതേസമയം തൃശ്ശൂരിലെ ഡ്രഡ്ജിംഗ് യന്ത്രത്തിൻ്റെ ഓപ്പറേറ്റർ ഉടൻ ഷിരൂരിൽ എത്തും. സ്ഥലത്ത് ഡ്രഡ്ജിംഗ് യന്ത്രം അനുയോജ്യമാണോ എന്ന് പരിശോധിക്കും. മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചിട്ട ദേശീയപാത ഇന്ന് തുറന്നുകൊടുക്കും. അർജുനായുള്ള തെരച്ചിൽ നിർത്തരുത് എന്ന് അർജുൻ്റെ കുടുംബം ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഒരു കാരണവശാലും തെരച്ചിൽ നിർത്തരുത് എന്ന് അർജുൻ്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തെരച്ചിൽ തുടരണം. പെട്ടെന്ന് തെരച്ചിൽ നിർത്തുക എന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. സംസ്ഥാന സർക്കാരും കർണാടക സർക്കാരും ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും അഞ്ജു പറഞ്ഞു. അർജുനെ മാത്രമല്ല, ബാക്കി രണ്ടുപേരെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അവർക്കായും തെരച്ചിൽ തുടരണം. അവർ ഇപ്പോൾ പിൻവാങ്ങിയതിൽ ഒരു അനിശ്ചിതത്വമുണ്ട്. എത്ര കാലത്തേക്കെന്നറിയില്ല. കാലാവസ്ഥ കൊണ്ടുള്ള പ്രശ്നങ്ങൾ മറികടക്കാനുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരച്ചിൽ തുടരണം. മുൻപ് lorry കണ്ടെത്തിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. അതിൽ വിഷമമുണ്ടെന്നും അർജുൻ്റെ സഹോദരി പറഞ്ഞു. എല്ലാവരുടെയും പിന്തുണയും സാന്നിധ്യവും ഉണ്ടായിരുന്നത് ഇനിയും വേണമെന്നും അർജുൻ്റെ കുടുംബം പറഞ്ഞു. 13 ദിവസമായിട്ടും arjun എവിടെയാണെന്ന് അമ്മ ചോദിക്കുകയാണെന്നും എന്താണ് ചെയ്യേണ്ടത് എന്ന് തങ്ങൾക്കറിയില്ല എന്നും അർജുൻ്റെ സഹോദരി അഞ്ജു പറഞ്ഞു. അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടരാൻ ഇന്നലെ ഉന്നതതല യോഗത്തിൽ തീരുമാനമായിരുന്നു. പ്രതിസന്ധിയെ തുടർന്ന് മുന്നോട്ടു പോകൽ പ്രതിസന്ധിയിലായ ദൗത്യം വീണ്ടും ആരംഭിക്കാൻ തീരുമാനിച്ചത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ഫോണിൽ വിളിച്ചതോടെയാണ്. അതേസമയം ദൗത്യത്തിൽ വലിയ വെല്ലുവിളിയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിച്ചാൽ മാത്രമേ ദൗത്യം പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. പുഴയിലെ മണ്ണ് നീക്കി lorry പുറത്തെടുക്കാൻ തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജിംഗ് മെഷീൻ സംഭവസ്ഥലത്ത് എത്തിക്കുമെന്നാണ് കാർവാർ MLA Satish Krishna sale പറഞ്ഞത്. 2 ദിവസത്തിനകം മെഷീൻ എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുപയോഗിച്ചായിരിക്കും തെരച്ചിൽ തുടരുക. എന്നാൽ ഇന്ന് ഡ്രഡ്ജിങ്ങുമായി ബന്ധപ്പെട്ട പ്രാഥമിക നടപടികൾ ഷിരൂരിൽ തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. ചെളി കലർന്ന് ചുവന്ന് കലങ്ങി മറിഞ്ഞതാണ് പുഴയിലെ വെള്ളം. നല്ല അടിയൊഴുക്കുമുണ്ട്. രക്ഷാപ്രവർത്തകൻ ഈശ്വർ മാൽപേ 2 തവണ ഒഴുക്കിൽപ്പെട്ടു. അവർക്ക് അടിത്തട്ടിലൊന്നും കാണാൻ കഴിയുന്നില്ല. ഈ സാഹചര്യത്തിൽ തിരച്ചിൽ പ്രയാസമേറിയതാണ് എന്നും MLA പറയുന്നു. ഡ്രഡ്ജിംഗ് മെഷീന് ഇത്രയും കുത്തൊഴുക്കുള്ള വെള്ളത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമോ എന്നതും സംശയകരമാണ്. ഇതിനായി ടെക്നീഷ്യൻ ഇന്ന് രാവിലെ പരിശോധന നടത്തും. ഇന്നലെ വൈകിട്ടോടെ തെരച്ചിൽ നിർത്താനായിരുന്നു നീക്കമെന്നും എന്നാൽ തെരച്ചിൽ നിർത്തരുത് എന്ന് കേരളം ശക്തമായി ആവശ്യപ്പെട്ടുവെന്നും ഉന്നതതല യോഗത്തിൽ പങ്കെടുത്ത M Vijin MLA അറിയിച്ചു. അർജുൻ്റെ കുടുംബവും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. മെഷീൻ കഴിവതും വേഗം തൃശ്ശൂരിൽ നിന്ന് എത്തിക്കാൻ കേരള സർക്കാർ വേണ്ടത് ചെയ്യുമെന്ന് യോഗത്തിൽ MLA അറിയിച്ചു. പ്രതികൂല കാലാവസ്ഥ ചൂണ്ടിക്കാട്ടി 4 ദിവസത്തേക്ക് നിർത്തിവെക്കാനായിരുന്നു കർണാടക സർക്കാരിൻ്റെ തീരുമാനം. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ രക്ഷാദൗത്യം ദുഷ്കരമാണെന്ന് കാർവാർ MLA പറഞ്ഞിരുന്നു. മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയും നേവിയും NDRF സംഘങ്ങളും ഒന്നിച്ച് പരിശ്രമിച്ചാണ് ദൗത്യം മുന്നോട്ട് കൊണ്ടുപോയത്. വെള്ളത്തിനടിയിൽ ചെളിയും മണ്ണും പാറയുമാണ്. ഒരു കൂറ്റൻ ആൽമരവുമുണ്ട്. വരുന്ന ദിവസങ്ങളിൽ മഴയുണ്ടാകും. തിരച്ചിലിന് അത്യാധുനിക സംവിധാനങ്ങൾ വേണമെന്നും അവ കൊണ്ടുവരാൻ ദിവസങ്ങൾ എടുക്കുമെന്നുമായിരുന്നു കാർവാർ MLA ഇന്നലെ വ്യക്തമാക്കിയത്.